അർജുൻ്റെ കുടുംബത്തിന് വളരെ വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലും അതുപോലുള്ള ഇതിൽ വളരെ വ്യാപകമായ രീതിയിൽ പ്രചരണം നടക്കുകയാണ്. അതിനെതിരെ ഒരു പരാതി വന്നിരുന്നു. ആ പരാതിയിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൽ അന്വേഷണം നടന്നു വരികയാണ്. മനാഫും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള പ്ലാറ്റ്ഫോമിലെ ആളുകൾക്കെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായ അന്വേഷണം നടന്നു. അതിനകത്ത് എല്ലാവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കും, അതുപോലെ അവരുടെ കമൻറ്റുകൾ പരിശോധിക്കും. അതിൽ ഇത്തരത്തിലുള്ള കമൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പരാതി തന്നാലും അവർ പ്രതിയാവുള്ളൂ, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കും.
കേസെടുത്ത കാര്യം ഞാനിപ്പം ഇന്നിപ്പോൾ ഇപ്പോൾ രാവിലെ അറിയണത്. എന്ത് വകുപ്പിലാണ് കേസ് എടുത്തത് എന്നുള്ളത്
അതായത് മനാഫ് മനാഫ് ഷിരൂരിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും കുടുംബത്തിനെതിരെ പ്രചരണം നടത്തുന്നത്.
ഞാൻ ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ. ഞാൻ മതങ്ങളെ കൂട്ട യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണത് മനാഫ് ഒരിക്കലും ചെയ്യൂല. യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകളോട്. പക്ഷേ അതിനുശേഷമുണ്ടായ ഇത്തരമൊരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്.